ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണ രാഹുലിനെ ആട്ടോ. രാഹുൽ ഒരു പൂക്കടയിലേക്ക് പോയിരിക്കാനായിട്ട് പറയണ്ടേ, എടോ നാളത്തേക്ക് എനിക്ക് നല്ലൊരു റീത്ത് വേണം, നല്ല ഭംഗിയുള്ള റീത്ത്, ഒരുപാട് പൂക്കൾ വെച്ച് അലങ്കരിച്ച നല്ല അടിപൊളി റീത്ത്, വേല ഒന്നൊരു പ്രശ്നമല്ല, നാളെ തന്നെ എനിക്കത് റെഡിയാക്കി തരണം. ഓ ശരി സർ, ഞാൻ ചെയ്തുതരാം. സർ റീത്തിൽ എന്തെങ്കിലും എഴുതണോ? ഓ ഇപ്പൊ ഒന്നും എഴുതണ്ട, ഞാൻ പറഞ്ഞിട്ട് എഴുതിയാ മതി എന്ന് പറയാണ്. നാളെ രാവിലെ തന്നെ ഞാൻ വരും, റീത്ത് റെഡി ആയിരിക്കണം. പിന്നെ ഇന്ന് അഡ്വാൻസ് ആയിട്ട് ഇത് വെച്ചോ എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുവാണ്. ശരി സർ, അപ്പൊ നാളെ രാവിലെ മറക്കണ്ട, ഏറ്റവും നല്ല റീത്ത്, കണ്ടിന് നല്ല ലക്ഷറി റീത്ത് പോലെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. ശേഷം നമ്മുടെ രൂപേനെയാണ് കാണിക്കണത്. രൂപയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സേന ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് സേന ചെറിയൊരു നെഞ്ചുവേദന പോലെ രൂപ എന്ന് പറയാണ്. എന്താ എന്താ ചന്ദ്രേട്ടാ, എനിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രൂപ കൊണ്ട് നെഞ്ചിനെ പിടിച്ചിട്ട് ആകെ വലിച്ച് നിലത്തേക്ക് കസേര മറിഞ്ഞ് വീഴുവാട്ടോ നമ്മുടെ ചന്ദ്രസേനൻ. അപ്പോഴേക്കും നമ്മുടെ രൂപ അയ്യോ ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് രാഹുൽ പൊട്ടിച്ചിരിക്കുവാട്ടോ. അത് കണ്ടുകൊണ്ട് ഷാരി അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ മനുഷ്യ നിങ്ങൾ രാവിലെ ഇരുന്ന് വെറുതെ ചിരിച്ചോണ്ടിരിക്കണത്? ഓ ഞാൻ ഒരു സ്വപ്നം കാണുമായിരുന്നോടി എന്ന് പറയണേ. സ്വപ്നമോ? സാധാരണ എല്ലാവരും കിടന്നുറങ്ങുമ്പോഴാണ് സ്വപ്നം കാണുന്നത്, നിങ്ങളെന്താ രാവിലെ കണ്ണു തുറന്നിട്ടാണ് സ്വപ്നം കാണുന്നത്? എടി ചില സ്വപ്നങ്ങൾ അങ്ങനെയാണ്, നമുക്ക് കണ്ണു തുറന്നൊക്കെ കാണേണ്ടി വരും. എന്താണാവോ നിങ്ങൾ കണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പുറത്തെ ചന്ദ്രസേനൻ അയാൾ മരിച്ചുപോയെന്ന് പറയാണ്. നിങ്ങളെ കൊണ്ട് മാത്രമേ മനുഷ്യ ഇങ്ങനത്തെ സ്വപ്നങ്ങൾ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തലക്ക് വട്ടാണ്, നിങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടതൊക്കെ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലെ പിച്ചും പേയൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടന്ന് പൊട്ടിച്ചിരിച്ചെന്നൊക്കെ വരും എന്ന് പറയാണ്. എടി എനിക്കൊരു കുഴപ്പമില്ല, നീ നോക്കും നാളത്തെ ദിവസം സംഭവിക്കാൻ പോണത്. എന്റെ പെങ്ങള് പറഞ്ഞ വാക്ക് പാലിക്കും. ചന്ദ്രസേനെ അവള് മുകളിലേക്ക് പറഞ്ഞേക്കും, അയക്കും അയക്കും, അയാൾക്ക് പകരം നിങ്ങൾ പോവാതിരുന്നാ മതി, നിങ്ങൾ പോയെങ്കിൽ എനിക്കെങ്കിലും ആശ്വാസം ഉണ്ടായേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി അവിടെ നിന്ന് പോവാട്ടോ. ആ സമയത്ത് രാഹുൽ മനസ്സിലാക്കാണ്, നിങ്ങളൊക്കെ ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല, നാളത്തെ ദിവസം എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആണ്, എന്റെ അനിയത്തി എന്നെ ചതിക്കില്ല, നാളത്തെ ദിവസം അവൾ ആ സന്തോഷ വാർത്ത എന്നെ കേൾപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ രാഹുൽ ജനലിൽ കൂടി നോക്കുമ്പോഴേക്കും രൂപയും അതുപോലെ തന്നെ കിരണും കല്യാണിയും നമ്മുടെ ചന്ദ്രസേനൊക്കെ കൂടിയിട്ട് കിരണിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കിരൺ ഇങ്ങനെ പറയണ്ട്, അമ്മയെ നോക്കിയ ജനലിരിക്കുന്ന ആ അലവലാതി നോക്കുന്നുണ്ട് എന്ന് പറയാണ്. രാഹുൽ ഇങ്ങനെ ജനലിലേക്ക് കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് രൂപ പറഞ്ഞു, നോക്കട്ടെ നോക്കട്ടെ, അയാളെ പദ്ധതികളൊക്കെ വിജയിക്കുന്നുണ്ടോ നോക്കുമായിരിക്കും, നിങ്ങൾ കേറി വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. രാഹുൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാവോ വിചാരിച്ച പോലെ തന്നെ അവള് കിരണിനെയും കല്യാണിനെയും സേനയൊക്കെ ഒരുമിച്ചാക്കുന്നുണ്ട്, അപ്പൊ നാളെ തന്നെ അവള് സന്തോഷ വാർത്ത കേൾപ്പിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ നേരെ പോണത് ഒരു ബേക്കറിയിലേക്കാട്ടോ. അവിടെ നിന്ന് നല്ലൊരു കേക്കൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. എനിക്ക് സന്തോഷത്തോടു കൂടി തന്നെ കാറിൽ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് നമ്മുടെ സരി ആണെങ്കിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മനോഹർ വരുന്നുണ്ട്. എന്താ എന്താ നീ ആലോചിച്ചോണ്ടിരിക്കുമ്പോ, ഓയ് ഒന്നുമില്ല മനുവേട്ടാ എന്ന് പറയാണ്. എനിക്കറിയാം ഇന്നത്തെ ചോറിനെ കുറിച്ച് ആലോചിക്കുമായിരിക്കുമല്ലേ എന്ന് പറയുമ്പോ സരി ഒന്നും മിണ്ടുന്നില്ല.
മോളെ, നീ ഒരു കാര്യം ആലോചിക്കുക, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നോക്ക്, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ സ്വന്തം അമ്മയാ അവര്. അവര് കുഞ്ഞിന് ചോറ് കൊടുത്തു വെച്ച് അതിലെന്താ ഇത്ര തെറ്റ്? മനുവേട്ടാ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവരെന്നെ സ്വന്തം അമ്മ എന്ന് പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. മോളെ, അത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്വന്തം അമ്മ സ്വന്തം അമ്മ അല്ല അതാവോ എന്ന് പറയാണ്. നിനക്കറിയാലോ, അവരൊരു കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുഷ്പം പോലെ ഇത് തെളിയിക്കും. അവരുടെ മകളാണ് നീ എന്ന് പറഞ്ഞ കാര്യം തെളിയിക്കാൻ അവർക്ക് പുഷ്പം പോലെ പറ്റും. പിന്നെ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരാണല്ലോ, കിരണും കല്യാണിയൊക്കെ. അവർക്കൊക്കെ ഇത് നിസ്സാരമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് അവരെടുത്ത് ശത്രുതയിനും പോവാതിരിക്കണേ നല്ലത്. നിന്റെ സ്വന്തം അമ്മയല്ലേ, നീ എന്തിനാ ഇങ്ങനെ ശത്രുത കാണിക്കണത്? മനുവേട്ട, ഞാൻ പറഞ്ഞു എനിക്കതൊന്നും ഇഷ്ടമല്ലെന്ന്. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു, എല്ലാം കൊണ്ട് നശിപ്പിച്ചു അവര് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ആ കേക്കായിട്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ സമയത്ത് സരയു ചോദിക്കണം, എന്താ നിങ്ങളുടെ കയ്യില്? ഇതോ, ഇത് നല്ലൊരു കേക്കാണ്, ഇത് നാളെ മുറിക്കാവുന്ന കേക്കാണ്. നാളെ ദിവസത്തെ എന്താ പ്രത്യേകത? അതിപ്പോ തന്നെ പറയണം മോളെ, അതൊരു സർപ്രൈസ് ആണ്. നാളെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഈ കേക്ക് മുറിക്കാം. ശരിക്കും നാളെ ആ സന്തോഷ വാർത്ത കേൾക്കുമ്പോ നീ തന്നെ പറയും, അച്ഛാ ഒരു കേക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്യാന്ന്. അപ്പൊ അതുകൊണ്ട് കേക്കിന് വേണ്ടി ഓടി നടക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കേക്ക് മേടിച്ചതാന്ന് പറയുമ്പോ, കേക്ക് കൊണ്ട് നിങ്ങൾ വെറൊരു പ്രേതമാണ്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ല, നിങ്ങൾ വെറും ആത്മാവ് മാത്രമാണ്. മുമ്പേ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. അങ്ങനെ ഒരു അച്ഛൻ എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ആ അച്ഛനിപ്പോ ചത്തുപോയി. ഇപ്പൊ ആ അച്ഛന്റെ പ്രേതം മാത്രമേ മുമ്പിലുള്ളൂ, ഒന്നും പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരു ആവി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ് സരയു. സരയു പോയിക്കുമ്പോഴേക്കും മനോഹർ ഇങ്ങനെ രാഹുലിനെ വിളിക്കണ്ടേ, അതേ പ്രേതമേ എന്താടാ എന്ന് ചോദിക്കുമ്പോ, അല്ല നിങ്ങൾ ഈ പ്രേതമാക്കാൻ പോണത് ആരെയാ നാളെ, ഇനി എന്നെങ്ങാനും ആണോ എന്ന് ചോദിക്കാണ് മനോഹർ. എന്താടാന്ന് ചോദിക്കുമ്പോ, അല്ല എന്നെങ്ങാനും ആണെങ്കിലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മോൾക്ക് കൂടി ഒരു റീത്ത് ബുക്ക് ചെയ്തേക്ക്. കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവളും ഓട്ടോമാറ്റിക്കലി എന്റെ കൂടെ തന്നെ മരണപ്പെടും, അത് ഉറപ്പാണ്. ഞാൻ ഇല്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ലടോ മനുഷ്യ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇല്ലാതാക്കാനുള്ള പ്ലാനൊക്കെ വെറുതെ വിട്ടേക്ക്. എടാ നിന്റെ കാര്യമല്ല, ഇത് വേറൊരു കാര്യമാണ്. അതെ, അപ്പുറത്തെ കിരണോ കല്യാണി ചന്ദ്രസേനൊക്കെ ആണെങ്കിൽ ശരി, നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യമൊക്കെ ഉണ്ട്, അവരാ ഇല്ലാതാവേണ്ടത്, നിങ്ങൾ എന്താന്ന് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടുന്ന് പോകാണ്. രാഹുൽ സന്തോഷത്തോടു കൂടി തന്നെ അങ്ങനെ രാഹുൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അങ്ങനെ അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാണ്. നാളെ എന്തായാലും ആ പ്ലാനൊക്കെ നടക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ശേഷം രാഹുൽ രൂപനെ കാണണമെന്ന് പറഞ്ഞിട്ട് റോഡരികിൽ കാത്തിരിക്കുന്നുണ്ട്. രൂപ വരുന്നുണ്ട്, എന്തായിട്ടാ എന്ന് പറയുമ്പോഴേക്കും രാഹുൽ ഒരു കുപ്പി രൂപയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. രൂപ, ഇതാണ് മാരകമായിട്ടുള്ള പോയിസൺ ആണ്, ഇത് നാവിന് തുമ്പത്ത് വെച്ചാൽ മതി, ആളപ്പ തന്നെ വടിയാവും, അതുകൊണ്ട് നീ ഇത് സൂക്ഷിച്ചു ഉപയോഗിക്കണം. പിന്നെ ഇന്നത്തെ ദിവസം അറിയാലോ, ഇന്ന് ദിവസത്തെ നീ എന്തായാലും കൊടുത്തിരിക്കണം, അതൊക്കെ ഞാൻ ചെയ്തോളാം ഏട്ടാ. പിന്നെ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ തന്നെ വേണം കൊണ്ടുപോകാനായിട്ട്, അവിടെ ഡോക്ടറെ നീ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ. നമ്മുടെ സ്വന്തം ഹോസ്പിറ്റലും ഡോക്ടറൊക്കെ ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല, നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ നിന്നെ ചന്ദ്രസേന ചതിച്ച കാര്യമൊക്കെ ഡോക്ടർക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. ആ സമയത്ത് രൂപ മനസ്സിൽ വിചാരിക്കേണ്ട, എടോ അതൊക്കെ പണ്ടടോ, ഞാൻ തന്റെ എല്ലാ വൃത്തികേടും ഡോക്ടറോട് പറഞ്ഞു, ഇപ്പൊ ഡോക്ടറും എന്റെ ചന്ദ്രേട്ടന്റെ ആളാ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ രൂപ. എന്താ രൂപ നീ ആലോചിച്ചത്? ഏയ് ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് നീ എന്താ പാലിലോ ഭക്ഷണത്തിലോ എന്താ ചെയ്തോ, നാളെ എനിക്ക് എന്തായാലും സന്തോഷ വാർത്ത കേൾക്കണം. ചന്ദ്രസേനൻ പോയി കഴിഞ്ഞിട്ട് അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് നിനക്കറിയാലോ അല്ലേ? അടുത്തത് എന്താ ഏട്ടാ? എടി, കിരണിനെ കല്യാണിനെ രണ്ട് രണ്ടാക്കിയിട്ട് അടുത്തത് കല്യാണി നമ്മുടെ ടാർഗറ്റ്, കല്യാണിനെ ഇല്ലാതാക്കിയിട്ട് കിരണിനെ സരയുനെ ഒന്നിപ്പിക്കണം. പിന്നെ കല്ലുമോൻ, അത് കിരണിന്റെ മോനല്ലേ, അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കട്ടെ. പിന്നെ കുഞ്ഞാറ്റ അവളാണെങ്കിൽ സരുവിന്റെ മോളല്ലേ, അവരെണ്ടുപേരും കിരണിന്റെ കരുടെ കൂടെ തന്നെ വളരട്ടെ, കിരണിന്റെയും അതുപോലെ സരുവിന്റെ കൂടെ വളരട്ടെ. പക്ഷെ കിരണിനെ സരുവിന് ഇനിയൊരു കുഞ്ഞുണ്ടാവാണെങ്കിൽ ആ കുഞ്ഞിനെ വേണം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ. ആ കുഞ്ഞിന്റെ കൂടെ ഇവരെ അങ്ങോട്ട് വളർന്നോളും, അവിടെ കുഞ്ഞുങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറയാണ്. ആ ശരി, എല്ലാം ചേട്ടൻ പറയുന്ന പോലെ, എങ്കിൽ നീ സമയം വൈകിപ്പിക്കണ്ട, നീ എന്നാ വിട്ടോ, ഞാൻ കാത്തിരിക്കും. ശരി ശരി ഏട്ടാ, എന്റെ ഈ ലോകത്തിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ ഏട്ടനെയാണ്, എന്റെ മക്കളെക്കാളും ഞാൻ എന്റെ ഏട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ശരി ഏട്ടാ, ഞാൻ പോയിട്ട് വരാം. എന്റെ രൂപ, എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമുള്ളൂ, നീയാണ് എന്റെ എല്ലാം എന്ന് പറഞ്ഞ രൂപയുടെ കൈയൊക്കെ പിടിച്ചിട്ട് രാഹുൽ അവിടെ നിന്ന് മടങ്ങും കേട്ടോ. രൂപ അങ്ങനെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് എത്തുന്ന രൂപയെടുത്ത് ചന്ദ്രസേനൻ പറയാൻ, ചന്ദ്രസേനടുത്ത് രൂപ പറയുന്നുണ്ട്, അയാളെ മാരക വിഷം എന്റെ കയ്യിൽ തന്നു വിട്ടേക്കണെന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, എന്നാലും ഇങ്ങനെയുണ്ടോ മനുഷ്യർ എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, എന്റെ കല്യാണി നീ അവരെ മനുഷ്യരുടെ ഗണത്തിലൊന്നും കൂട്ടല്ലേ, അവരെ അയാളെയും അയാളുടെ മോളെയും അയാളുടെ ഭാര്യനെയും പിന്നെ നിന്റെ അച്ഛൻ വിക്രം ഇവരൊന്നും മനുഷ്യരേ അല്ല, അവർ മനുഷ്യഗണത്തിൽ കൂട്ടാനേ പറ്റില്ല എന്ന് പറയാണ്. പിന്നെ നാളത്തെ ദിവസം കഴിഞ്ഞ അയാൾക്ക് ഭ്രാന്ത് പിടിക്കും ആ രാഹുലിനെ എന്ന് ചന്ദ്രസേനൻ പറയണം. അയാൾ എല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ട് അയാളെ എല്ലാവരും ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ അയാൾ അടുത്തത് ഇല്ലാതാക്കാൻ നോക്കണത് മോളെ കല്യാണി നിന്നെയായിരിക്കും. കാരണം കിരണിനെ സരിനെ ഒന്നിപ്പിക്കാൻ വേണ്ടി അയാളെ നോക്കണത് എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട്, അതിനയാൾ എത്ര പ്രാവശ്യം ശ്രമിച്ചതാണ്, കല്യാണിനെ എത്ര പ്രാവശ്യം ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. അയാൾക്ക് തന്നെയാണ് അതിന്റെ തിരിച്ചടിയൊക്കെ കിട്ടാൻ പോണത്. എന്തായാലും എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് നാളെ അയാൾക്ക് ഭ്രാന്ത് പിടിക്കും. എടാ മോനെ, അയാൾക്ക് മാത്രല്ല അയാൾക്കും അയാളുടെ ഭാര്യക്കും അയാളുടെ മോൾക്കൊക്കെ ഭ്രാന്ത് പിടിക്കുന്ന ദിവസമാണ് നാളെ. എല്ലാം അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ദിവസം, മോൻ നോക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കിരണും കല്യാണി പരസ്പരം ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചന്ദ്രസേനയാണ്. ചന്ദ്രസേനൻ രൂപയെടുത്ത് പറയണ്ട്, എടോ പിന്നെ ആൽബിയും അതുപോലെ തന്നെ സോണിയും ഇന്ന് രാത്രി തന്നെ എത്തും. പിന്നെ ആ മോളെ വിടത്തില്ല, കാരണം അഗസ്റ്റിന്റെ ഭാര്യക്ക് സുഖമില്ല. അതുകൊണ്ട് അവര് നമ്മുടെ ആൽബിയും അതുപോലെ തന്നെ സോണിയും പോയി കഴിഞ്ഞാൽ തന്നെ വീട് ഉറങ്ങിയ പോലെ ആവുമെന്ന്. അതുകൊണ്ട് മോളെ അവരുടെ അടുത്തേക്ക് വെച്ചു, അല്ലെങ്കിൽ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണെന്ന്. അതുകൊണ്ട് മോളും അതുപോലെ തന്നെ മരുമോനും ഇന്ന് വരുന്നുണ്ട്. ആഹാ, ഇന്ന് തന്നെ വരുമല്ലോ അല്ലേ? അവർ വരുമല്ലോ, അവർ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. പിന്നെ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ, നമ്മുടെ രണ്ടാം വിവാഹത്തിന്റെ വാർഷികമാണ് നാളെ. അറിയാം. അപ്പൊ നാളെ പലതും നടക്കും രൂപേ, നമ്മളെല്ലാം കെയർഫുൾ ആയിരിക്കണം, എല്ലാം പറഞ്ഞ പോലെ തന്നെ വിചാരിച്ച പോലെ തന്നെ നടക്കണം. നാളെ രാഹുലിനെ ഭ്രാന്ത് പിടിക്കാൻ പോണ ദിവസമാണ്. രാഹുലിനെ മാത്രമല്ല അവന്റെ വീട്ടുകാർക്കും. അതേ ചന്ദ്രേട്ടാ, നമ്മൾ ഇത്ര നാൾ കാത്തിരുന്ന ദിവസമാണ് നാളെ വരാൻ പോണത്. എല്ലാം അവസാനിപ്പിക്കാൻ പോകുന്ന ദിവസം, നമ്മൾ സൂക്ഷിക്കുകയും വേണം. എല്ലാം നഷ്ടപ്പെട്ട രാഹുൽ എന്തു ചെയ്യാനും മടിക്കില്ല. എനിക്കറിയാം ചന്ദ്രേട്ടാ, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തോടെ ആട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.